Trikaripur ടൗണിനെ കുരുക്കിയിടുന്ന വെള്ളാപ്പൂർ റോഡ്, ബീരിച്ചേരി റെയിൽവേ ഗേറ്റുകൾ ഒഴിവാക്കി മേൽപ്പാലങ്ങൾ വേഗത്തിൽ നിർമ്മിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. മേൽപ്പാലങ്ങളുടെ നിർമ്മാണവും തൃക്കരിപ്പൂർ റെയിൽവേ സ്റ്റേഷന്റെ വികസന പ്രവർത്തനങ്ങളും ത്വരിതഗതിയിലാക്കാനുള്ള ഇടപെടൽ വേഗത്തിലാക്കണമെന്ന ആവശ്യങ്ങൾ ഉന്നയിച്ച് വിവിധ സംഘടനകളെ തൃക്കരിപ്പൂർ ശബ്ദം വാട്സാപ്പ് കൂട്ടായ്മ ഒരു വേദിയിലെത്തിക്കാൻ മുൻകൈയെടുക്കുന്നു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, Kasaragod.
ജനജീവിതത്തെ വട്ടം കറക്കുന്ന തരത്തിൽ തൃക്കരിപ്പൂർ പടന്ന പഞ്ചായത്ത് പരിധിയിൽ അഞ്ച് റെയിൽവേ ഗേറ്റുകളാണുള്ളത്. അതിൽ തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിൽ മാത്രം നാല് റെയിൽവേ ഗേറ്റുകളാണ് യാത്രക്കാരെ കുരുക്കുന്നത്. തൃക്കരിപ്പൂർ ടൗണിനോട് ചേർന്ന രണ്ട് റെയിൽവേ ഗേറ്റുകൾ ടൗണിലെത്തുന്നവരെ പതിറ്റാണ്ടുകളായി വലയ്ക്കുകയാണ്. നാൽപ്പതിൽ പരം സ്വകാര്യ ബസ്സുകളും മംഗളൂരുവിലേക്കും വലിയ പറമ്പ് പടന്ന കടപ്പുറത്തേക്കും ഉൾപ്പെടെ രണ്ട് K S R T C ബസ്സുകളും സർവീസ് നടത്തുന്ന പയ്യന്നൂർ തൃക്കരിപ്പൂർ പ്രധാന പാതയിലെ ബീരിച്ചേരി ഗേറ്റും ടൗണിലെ തിരക്കേറിയ വെള്ളാപ്പ് റോഡ് ജംഗ്ഷനിലുമാണ് രണ്ട് റെയിൽവേ ഗേറ്റുകൾ യാത്രാക്കുരുക്കുണ്ടാക്കുന്നത്. കൂടാതെ ഇളമ്പച്ചി രാമവില്യം, ഒളവറ ഉളിയം കടവ് റോഡ് എന്നിവിടങ്ങളിലാണ് മറ്റ് റെയിൽവേ ഗേറ്റുകൾ. പഴയ കാലത്ത് നിന്ന് വ്യത്യസ്തമായി ട്രെയിനുകളുടെ എണ്ണം കൂടുകയും റോഡുകളിൽ വാഹനങ്ങൾ പത്തിരട്ടിയായി വർദ്ധിക്കുകയും ചെയ്തതോടെ പാളങ്ങൾ കടന്നു പോകുന്ന പാതകളിലെ റെയിൽവേ ഗേറ്റുകളിൽ കുടുങ്ങിക്കിടക്കുന്നതിൽ കടുത്ത പ്രതിഷേധത്തിലാണ് നാട്ടുകാർ. ബീരിച്ചേരി വെള്ളാപ്പ് റോഡ് റെയിൽവേ ഗേറ്റുകളിൽ മേൽപ്പാലം നിർമ്മാണം ആരംഭിക്കണമെന്ന ആവശ്യം വേഗത്തിൽ നടപ്പാക്കാൻ ഇടപെടലുണ്ടാക്കാനാണ് പുതിയ നീക്കം നടക്കുന്നത്. വികസന കാര്യങ്ങളിൽ വർഷങ്ങളായി ജനപ്രതിനിധികളിൽ സമ്മർദ്ദം ചെലുത്തി വരുന്ന തൃക്കരിപ്പൂർ ശബ്ദം വാട്സാപ്പ് കൂട്ടായ്മ നേതൃത്വത്തിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ജനപ്രതിനിധികളെയും സംഘടനാ നേതാക്കളെയും മേൽപ്പാല നിർമ്മാണത്തിനായും റെയിൽവേ സ്റ്റേഷൻ വികസന കാര്യങ്ങൾ ചർച്ച ചെയ്യാനുമായി ഒരു വേദിയിൽ അണിനിരത്തുന്നതിന് മുൻകൈയെടുക്കുകയാണെന്ന് വാട്സാപ്പ് കൂട്ടായ്മ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജൂലൈ പതിമൂന്നിന് ഞായറാഴ്ച വൈകുന്നേരം നാല് മുപ്പതിന് തൃക്കരിപ്പൂർ നെഹ്റു സ്തൂപത്തിന് സമീപത്തെ ബുർജ് ഓഡിറ്റോറിയത്തിലാണ് ഇത് സംബന്ധിച്ച് ചർച്ചയ്ക്ക് വേദിയൊരുങ്ങുന്നത്. രാഷ്ട്രീയ കക്ഷി ഭാരവാഹികൾ, തൃക്കരിപ്പൂർ പടന്ന വലിയപറമ്പ് പഞ്ചായത്തുകളിലെ ജനപ്രതിനിധികൾ, വ്യാപാരി സംഘടനാ നേതാക്കൾ, ഡ്രൈവർമാരുടെ സംഘടനാ നേതാക്കൾ, വിവിധ സന്നദ്ധ സംഘടനാ ഭാരവാഹികൾ, പള്ളി കമ്മിറ്റി, ക്ഷേത്ര കമ്മിറ്റി, ചർച്ച് കമ്മിറ്റി ഭാരവാഹികളും ഉൾപ്പെടെ നാടിന്റെ എല്ലാ മേഖലയിലുള്ളവരും പ്രാതിനിധ്യം ഉറപ്പാക്കിയാണ് വേദിയൊരുക്കിയിട്ടുള്ളതെന്ന് ശബ്ദം വാട്സാപ്പ് കൂട്ടായ്മ ഭാരവാഹികൾ പറഞ്ഞു.
അതേവസരം നാടിന്റെ വികസനം ഒന്ന് മാത്രം ലക്ഷ്യമിട്ടുകൊണ്ട്, അത് മാത്രം കണക്കിലെടുത്തുകൊണ്ട്, ഈ ഒരു കാര്യത്തിന് വേണ്ടി എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, എല്ലാ മതചിന്ത വിഭാഗക്കാരും, എല്ലാ സന്നദ്ധ സംഘടനകളും, തൊഴിലാളി സംഘടനകളും ഒക്കെ ഒരുമിച്ചിരുന്നു കൊണ്ട് ഒരു ചർച്ച നടത്തുന്ന ഒരു വേദിയാണ് ഈ പതിമൂന്നാം തീയതി.
M Muhammad Kunhi, Sapna Latheef, A G Muhammad Ameen, A G Abdul Salam എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Cheruvathur.